നമസ്കാരം, എൻ്റെ പേര് ആഷ്ലി സിബി. ഞാൻ IGNOU യിൽ ജോയിൻ ചെയ്തിട്ട് 4 മാസമാകുന്നു. IGNOU യിൽ ഇപ്പോൾ ജോയിൻ ചെയ്തേക്കുന്ന കോഴ്സ് MSc കെമിസ്ട്രിയാണ്. January 2025 ബാച്ചാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ക്ലാസ്സുകളാണ്. എല്ലാ സബ്ജക്റ്റിനും നമുക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള വളരെ ലളിതമായ രീതിയിലുള്ള ക്ലാസ്സുകളാണ് ലഭിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ അതിന് നമുക്കത് തീർന്നു കഴിയുമ്പോഴത്തേക്കുള്ള അതിനുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. അതിലൂടെ നമുക്ക് നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും റെഗുലർ ക്ലാസ്സുകളേക്കാളും വളരെ നന്നായി ഈ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും വീഡിയോ കണ്ട് നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടും IGNOU യിൽ MSc chemistry course നല്ല രീതിക്ക് പോകുന്നു. Thank you.